ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കുഞ്ഞു കുഞ്ഞു അടിപൊളി അടിപൊളി ടിപ്സുകളും അതേപോലെ തന്നെ ഇപ്പോൾ തണുപ്പൊക്കെ ആണല്ലോ, അപ്പോൾ നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവും മുളിവും എല്ലാം പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്സും കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ the first tip തന്നെ ഞാൻ കാണിക്കുന്നത് എലികളെയും പെരിച്ചായികളെയും എല്ലാം തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെ ഉണ്ടത്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് ആട്ടപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഞാൻ കുറച്ച് നല്ല എരിവുള്ള മുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആട്ടപ്പൊടി എലികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പൊടി തന്നെയാണ് കേട്ടോ ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഈ ഒരു മുളക് പൊടി ഇതിൽ ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു മുളക് പൊടി ചേർന്നിട്ടുള്ള ആട്ടപ്പൊടി കഴിക്കുന്ന സമയത്ത് ആ ഒരു എലികളെ ആയാലും അതേപോലെ പെരിച്ചായൻ്റെ ആയാലും ഒരു വയറിന് ഭയങ്കര ഒരു എരിച്ചിലും പുകച്ചിലൊക്കെ കൊണ്ടിട്ട് പിന്നെ ആ ഒരു വഴിക്ക് അവർ വരില്ല കേട്ടോ. അപ്പം നല്ലൊരു കിടിലൻ റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ആട്ടപ്പൊടിയിലോട്ടേക്ക് ഇതാ കുറച്ച് മുളകും പൊടി ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു രൂപൻ്റെ ഷാമ്പുവിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് ഞാൻ വളരെ കുറച്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതായത് പകുതി ഷാമ്പു ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ആട്ടപ്പൊടീൻ്റെ മിക്സിലോട്ടേക്ക് മുളകും പൊടിയും ഷാമ്പുവും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ട് കുഴക്കേണ്ട കേട്ടോ. അതാ കുറച്ച് ശർക്കര കേട്ടോ, ചെറിയ കുഞ്ഞു പീസ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കരനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കര പൊടിച്ച് ചേർക്കുന്നതിലും നല്ലത് ഇതേപോലെ മെൽറ്റ് ചെയ്ത് ചേർക്കുന്നതാണ് കേട്ടോ. നമ്മൾ പൊടി കുഴയ്ക്കാൻ എന്തായാലും കുറച്ച് വെള്ളം ഒഴിക്കല്ലോ. അപ്പോൾ ആ ഒരു വെള്ളത്തിന് പകരം നമുക്ക് ഈ ഒരു ശർക്കര പാനി ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ ഞാനിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരൻ്റെ സ്മെല്ലും അതേപോലെ തന്നെ ആട്ടപ്പൊടീൻ്റെ ഈ ഒരു സ്മെല്ലും കൊണ്ടിട്ട് ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും ഈ എലിക്കും പെരിച്ചായിക്കൊക്കെ. ഈ ഒരു ശർക്കര പാനിയിലാണല്ലോ നമ്മളിത് കുഴച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഈ ഒരു സ്മെല്ല് കൊണ്ടിട്ട് അവർ പെട്ടെന്ന് തന്നെ ഇത് വന്നിട്ട് കഴിക്കും. അപ്പോൾ ആ കഴിക്കുന്ന സമയത്ത് ഇതിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ അവരുടെ വയറ്റിൽ ഭയങ്കര ഒരു എരിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു കൃഷിയിടങ്ങളിലേക്ക് അവർ വരികയില്ല കേട്ടോ. അപ്പോൾ തന്നെ ഞാനിതെല്ലാം ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കിയിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ തന്നെ ഞാനിവിടെ 4 ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് ഒരു ചിരട്ടയിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ചിരട്ട എടുക്കുന്ന സമയത്ത് നമ്മൾ തേങ്ങ ചിരവിയിട്ടുള്ള ആ ഒരു ചിരട്ട ഉണ്ടല്ലോ, നമ്മളിപ്പം തേങ്ങ ചിരവിയിട്ടുള്ള ആ ഒരു ചിരട്ടാകുമ്പം കുറച്ച് തേങ്ങന്റെ അംശങ്ങളൊക്കെ ആ ഒരു ചിരട്ടയിലുണ്ടാവും. അപ്പോൾ എന്തായാലും എലി പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിച്ചോളും. തേങ്ങ അതേപോലെ തന്നെ പൊടി ഒക്കെ എലികൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള സാധനമാണ് ശർക്കര, പൊടി, തേങ്ങ ഒക്കെ. അപ്പോൾ ഇതെല്ലാം ഇതിൽ ചേർത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ എലി വേഗത്തിൽ അത് വന്ന് അകത്താക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എലിൻ്റെ വയറ്റിൽ നിന്നും ഭയങ്കരമായിട്ട് എരിച്ചിലും പുകച്ചിലൊക്കെ കൊണ്ട് വന്നിട്ട് ഒരിക്കലും പിന്നെ എലി ആ പരിസരത്തേക്കേ വരില്ല, ഓടിപ്പോട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അതാ നമ്മൾ ചിരട്ടയിലാക്കിയിട്ട് എലി എവിടെയാണോ വരാറുള്ളത്, നമ്മുടെ തറ മാന്തും അതേപോലെ തന്നെ നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ എലി വരാറുള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക സന്ധ്യാസമയത്ത് കേട്ടോ. സന്ധ്യാസമയമായി കഴിഞ്ഞാലാണ് അവർ ഭക്ഷണം തേടി പുറത്തോട്ടേക്ക് വരിക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുക. വെള്ളമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലായിരിക്കണം കേട്ടോ അത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിതാ ഈ ഒരു ഭാഗത്ത് ഞാനിതാ അതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രാവിലെ നോക്കുമ്പോൾ തന്നെ കാണാം. പിന്നെ ഒരിക്കലും നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ആ പരിസരത്തെ കുത്തിക്കീറാനോ കൃഷി നശിപ്പിക്കാനോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് എലിനെ തുരത്താനുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ തന്നെ ഞാനൊരു കുഞ്ഞു പീസ് കപ്പൻ്റെ കഷ്ണമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക, കപ്പേ പൂളേ മരച്ചീനിയോ എന്താണോ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതൊരു വളരെ ചെറിയൊരു കുഞ്ഞു പീസാട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു നടുഭാഗം ഇതേപോലെ ഒന്ന് ചുരണ്ടി ഒഴിവാക്കി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു കൂർപ്പുള്ള കത്തി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഈ ഒരു നടു സെൻട്രൽ പാർട്ട് നമുക്ക് വേണ്ട, ഇതൊന്ന് ഞാൻ ഇതേപോലെ ഒന്ന് കുഴിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കപ്പൻ്റെ ഈ ഒരു കുഴിയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മൾ ആദ്യം ഉണ്ടാക്കിയ മിക്സ് ഉണ്ടല്ലോ പൊടീൻ്റെ, ആ ഒരു മിക്സിന്ന് ഒരു ഉരുള എടുത്തിട്ട് ഞാനിതാ ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചുരണ്ടി എടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഉരുള എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എലി വരാറുള്ള ഭാഗങ്ങളിലും ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്തും വേഗത്തിൽ തന്നെ അവർ വന്ന് കഴിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് കപ്പയാണല്ലോ. അതുപോലെ കപ്പയായാലും ഇനിയിപ്പോൾ തേങ്ങയായാലും ശർക്കരയായാലും എല്ലാം എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വസ്തുക്കളാണ് അതെല്ലാം. പ്രത്യേകിച്ച് കപ്പയാവുമ്പോൾ നമ്മൾ എലിക്കണിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുക കപ്പയാണല്ലോ. അപ്പോൾ ഈ ഒരു കപ്പയിൽ ഇതേപോലെ വെക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു കപ്പേൻ്റെ സ്മെല്ല് കൊണ്ടിട്ട് വേഗത്തിൽ തന്നെ ആ ഒരു എലിയായാലും അതേപോലെ പെരിച്ചായി ആയാലും പെട്ടെന്ന് തന്നെ അത് വയറ്റിൻ്റെ അകത്താക്കാനാണ് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ വയറ്റിൻ്റെ അകത്താക്കി കഴിഞ്ഞാൽ ഇതിൽ മുളകും പൊടിയും ഷാമ്പു ഒക്കെ ഉള്ളത് കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ അവരെ വയറ്റിൽ ഭയങ്കര ഒരു എരിപ്പൊരി സഞ്ചാരം ഉണ്ടാവും. പിന്നെ ഒരു പരിസരത്തേക്ക് അവർ വരില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇത് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു തേങ്ങാമുറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കിച്ചണിൽ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ തേങ്ങാമുറിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ആ ഒരു തേങ്ങാമുറിയിലെ വെള്ളം ഇതേപോലെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളമൊക്കെ തുടച്ചതിന് ശേഷം അതിലിതേപോലെ കുറച്ച് ഉപ്പ് തേച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഉപ്പ് തേച്ചിട്ട് തേങ്ങാമുറി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും അതേപോലെ പുറത്ത് വെക്കുകയാണെങ്കിലും ഇതേ രീതിയിൽ കമിഴ്ത്തി വെച്ച് കൊടുക്കുക. ഒരിക്കലും തേങ്ങാമുറി ഇങ്ങനെ മലർത്തിടാൻ പാടില്ല കേട്ടോ. നമ്മൾ വെക്കുന്ന സമയത്ത് എവിടെയായാലും നമ്മൾ ഇതേപോലെ കമിഴ്ത്തി തന്നെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു തേങ്ങ കേടാവാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ ഫ്രഷ് ആയിരിക്കും കേട്ടോ. ആ ഒരു തേങ്ങയ്ക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസവും വരില്ല, അതേപോലെ ഡ്രൈ ആയിരിക്കില്ല. എപ്പോൾ എടുക്കുന്ന സമയത്തും ഫ്രഷ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പ് നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇപ്പം നല്ല തണുപ്പായത് കാരണം നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന റിങ്കിൾസ് മാറാനും ചുളിവ് മാറാനും അതേപോലെ ചർമ്മത്തിലുണ്ടാകുന്ന മുളിവ് മാറാനും എല്ലാത്തിനും പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണിത്. അപ്പോൾ അത് അതിനായിട്ടൊന്നുമല്ല കേട്ടോ, നമ്മുടെ കിച്ചണിൽ എല്ലാവരുടെ കിച്ചണിലുള്ള തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ അതൊരു നല്ല പഴുത്ത തക്കാളി എടുത്തിട്ട് ഞാനിത് കട്ട് ചെയ്ത് നടുവൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പീസിലേക്ക് ഇതാ കുറച്ച് പഞ്ചസാര ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഇതാ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കൈവച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫേസ്, ഞാൻ ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് കയ്യിലാണ് കേട്ടോ ഇട്ട് കാണിക്കുന്നത്. ഫേസ് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക ഫേസിൽ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തേക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക ഫേസിൽ. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന എല്ലാ പൊടിയും ചളിയും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതാ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഞാൻ തക്കാളി വെച്ചൊന്ന് ഉരയ്ക്കുമ്പോൾ തന്നെ എൻ്റെ കൈയിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ബ്രൈറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ, നല്ല രീതിയിൽ തന്നെ ഒന്ന് ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു തക്കാളി പീസിൽ തന്നെ വേറെ എടുക്കേണ്ട ആവശ്യമില്ല, ആ ഒരു പീസ് തന്നെ മതി കേട്ടോ. ആ ഒരു പീസിലേക്ക് ഇതാ കുറച്ച് കാപ്പിപ്പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് കാപ്പിപ്പൊടിയും ആയിക്കോട്ടെ, അതിന് ബ്രാൻഡൊന്നുമില്ല കേട്ടോ, ഏത് കാപ്പിപ്പൊടിയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാപ്പിപ്പൊടി ഇട്ടിട്ട് ഇനി നമുക്ക് ഈ ഒരു തക്കാളിൻ്റെ പൾപ്പൊക്കെ ഒന്ന് പുറത്തോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. ഇങ്ങനെ കുത്തുന്ന സമയത്ത് ഈ ഒരു തക്കാളിൻ്റെ ജ്യൂസൊക്കെ ഇങ്ങനെ പുറത്തോട്ടേക്ക് വരും ഇതേ രീതിയിൽ കുത്തുന്ന സമയത്ത്. അപ്പോൾ നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു തക്കാളിൻ്റെ ജ്യൂസാണ് കേട്ടോ. ഈ ഒരു ജ്യൂസ് നമ്മുടെ തൊലിയിൽ അതേപോലെ നമ്മുടെ സ്കിന്നിൽ വരുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടും. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ്, മൂക്കിൻ്റെ സൈഡിലുള്ള കറുപ്പ് എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നാലൊക്കെ നമ്മുടെ സ്കിന്ന്, നമ്മുടെ ഫേസിലെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡള്ളായിരിക്കും, ഒരു ഇരുട്ടടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്കതെല്ലാം പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാനും ഫേസിന് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനും ഒക്കെ ഇതിനൊന്ന് പറ്റിയിട്ടുള്ള നല്ലൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ ദാ ഈ ഒരു കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു 5-10 മിനിറ്റ് കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മിനിമം ഒരു 5 മിനിറ്റെങ്കിലും ഇതേ രീതിയിൽ നമ്മുടെ നെറ്റിയിൽ, നെക്കിൽ, മൂക്കിൻ്റെ സൈഡിൽ, കണ്ണിൻ്റെ താഴെ എല്ലാ ഭാഗത്തും നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര ഇരുണ്ടവരായാലും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ബ്രൈറ്റ് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു മസാജ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, തക്കാളിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു വസ്തുവാണ് കേട്ടോ തക്കാളി. അപ്പോൾ എന്തായാലും നമ്മുടെ കിച്ചണിലുള്ള ഈ ഒരു തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ബ്യൂട്ടി പാർലറിലൊന്നും പോവേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നിന്നും നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊരു പാർട്ടികളിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു സങ്കടമായിരിക്കും. അപ്പോൾ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ ഗ്ലോ കിട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ റെമഡി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഇതാ ഞാൻ എൻ്റെ കാലാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം നല്ല തണുപ്പായത് കാരണം നമ്മുടെ ചർമ്മം ഇങ്ങനെ വരണ്ടിരിക്കും അല്ലേ. നമ്മുടെ കാലിലെ ചർമ്മത്തിന് ഭയങ്കരമായിട്ട് ഇങ്ങനെ വരൾച്ച അനുഭവപ്പെടും. അതേപോലെ തന്നെ ഈ ഒരു ഉപ്പൂറ്റിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ഇങ്ങനെ ലൈന് ലൈന് ലൈനായിട്ട് ഇങ്ങനെ കാണാം. അതായത് വെള്ളിച്ച, വിണ്ടുകീറൽ അങ്ങനെയൊക്കെ പറയുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എന്തായാലും കല്ലിലിട്ട് കാല് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കാലിലുള്ള ആ ഒരു വിണ്ടുകീറലൊക്കെ ഒരു വിധമൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇനി അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വിധമൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ കിടക്കുന്നതിൻ്റെ രാത്രി നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ കാലിൻ്റെ ഉപ്പൂറ്റിയിലും കാലിൻ്റെ വിരലിൻ്റെ ഈ ഒരു ഇടയിലൊക്കെ നമുക്ക് ഇതേപോലെ കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുക്കട്ടോ. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ വാസ്ലിൻ ഇല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ, അത് പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. വെളിച്ചെണ്ണ കുറച്ച് തേച്ച് കൊടുക്കട്ടോ. വാസ്ലിൻ ഇല്ലെങ്കിൽ ഒന്നുകിൽ വാസ്ലിൻ തേച്ച് കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കട്ടോ. എവിടെയാണോ നമുക്ക് വെള്ളിച്ച വിണ്ടുകീറലുള്ളത്, അതേപോലെ എവിടെയാണോ നമ്മുടെ കാലിൻ്റെ എവിടെയാണോ നമുക്ക് ഡ്രൈ തോലിങ്ങനെ ഉരിഞ്ഞിട്ട് ചില സമയത്ത് ഇങ്ങനെ ഡ്രൈ ആയി പോവുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുക്കട്ടോ. ഒന്നുകിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വാസ്ലിൻ തേച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് തേച്ചതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള സോക്സ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. സോക്സ് പിന്നെ എന്തായാലും ഒരെണ്ണമെങ്കിലും വീട്ടിലുണ്ടാവാതിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ സോക്സ് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പം മിനിമം ഒരു 5-10 ദിവസമെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ തുടർന്ന് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ കാലിലുണ്ടാകുന്ന വിണ്ടുകീറലും വരൾച്ചയും മുളിവും എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ ഫേസ് ആയാലും നമ്മുടെ കാലായാലും എല്ലാം നമ്മൾ നല്ല രീതിയിൽ തന്നെ കൊണ്ട് നടക്കുകയാണ്. എന്തായാലും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ രാവിലെയൊക്കെ നല്ല തണുപ്പാണല്ലോ. ഈ തണുപ്പായത് കാരണം നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന മുളിവും ചുളിവും റിങ്കിൾസും എല്ലാം മാറിക്കിട്ടാനുള്ള നല്ലൊരു കിടിലൻ റെമഡികളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.